അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിയിൽ ഇന്ത്യയെ പിന്തുണച്ച് മുൻ US ambassador Nikki Haley. എക്കാലവും ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധത്തെ പിന്തുണച്ച് സംസാരിച്ചിട്ടുള്ള ഹെലി ആകട്ടെ യുഎസിന്റെ ഈ നിലപാടിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ശത്രുവായ ചൈനയോട് കാണിക്കുന്ന അനുകമ്പ, അതിന് പിന്നിലെ ഔചിത്യം എന്താണ് എന്ന് ട്രംപ് വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ ഇന്ത്യ പോലുള്ള സഖ്യകക്ഷിയായ രാജ്യത്തെ പിന്തുണയ്ക്കാതിരിക്കുന്നത് ട്രംപിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ് എന്നും നിക്കി ഹേലി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സമീപകാലങ്ങളിൽ ട്രംപ് പാകിസ്ഥാനോട് കാണിച്ച അടുപ്പത്തിൽ നിന്നും ചൈനയോടും ചങ്ങാത്തം കൂടാനുള്ള എല്ലാ സാധ്യതയും കണ്ടിരുന്നു. ഒന്നും കാണാതെ ട്രംപ് ഈ രണ്ട് ശത്രു രാജ്യങ്ങളോടും ചങ്ങാത്തം കൂടില്ല എന്ന് തന്നെയാണ് പാകിസ്ഥാനിൽ വന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവിടെ എണ്ണ ശേഖരമുണ്ട് എന്ന വാർത്തയിൽ നിന്ന് തന്നെ അദ്ദേഹം അവിടേക്ക് അല്ലെങ്കിൽ പാകിസ്ഥാനോട് കൂട്ടുകൂടാനുള്ള വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിക്കി ഹേലി കൂടെ രംഗത്ത് വന്നതോടെ ട്രംപ് എത്രമാത്രം അപകടം പിടിച്ച പാതയിലാണ് സഞ്ചരിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ നാല് വശത്തൂടെയും ട്രംപിനെ വരിഞ്ഞു മുറുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇത്തരമൊരു വ്യാപാര യുദ്ധം നടക്കാൻ പോകുന്നതെന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇന്ത്യക്കെതിരെ തീരുവ ചുമത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു യുഎന്നിലെ മുൻ US ambassador രംഗത്ത് വന്നത്. US ചൈനയ്ക്ക് മേലുള്ള തീരുവ 90% അല്ലെങ്കിൽ ആ ഒരു 90 ദിവസത്തേക്ക് നിർത്തിവെച്ചത് ഇരട്ടത്താപ്പാണ് എന്നും അവർ വിമർശിച്ചു. ഈ നീക്കം US India ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാക്കുമെന്നും ശത്രുവായ ചൈനയെ വെറുതെ വിടാതെ ഇന്ത്യയെ പോലുള്ള ഒരു സഖ്യകക്ഷിയുമായുള്ള ബന്ധം തകർക്കരുതെന്നും ഹെലി ട്രംപിന് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, എന്നാൽ ഇതിനോടൊപ്പം തന്നെ റഷ്യൻ ഇറാനിയൻ എണ്ണയുടെ ഒന്നാം നമ്പർ ഉപഭോക്താവായ ചൈനയ്ക്ക് 90 ദിവസത്തെ ടാരിഫ് ഇളവ് ലഭിച്ചു. ചൈനയ്ക്ക് ഇളവ് നൽകുകയും ഇന്ത്യയെ പോലുള്ള ശക്തമായ ഒരു സഖ്യകക്ഷിയുമായുള്ള ബന്ധം തകർക്കരുതെന്നും ഇവർ പങ്കുവച്ച എക്സ് കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എക്കാലവും ഹെലി സ്വീകരിച്ചിട്ടുള്ളത്. ഇൻഡോ പസഫിക് മേഖലയിലെ ജനാധിപത്യ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഇന്ത്യയുമായി അടുത്ത പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിലൂടെ തന്നെ ചൈനയുടെ ആഗോള സ്വാധീനത്തെ തന്നെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നതാണ് ഇപ്പോൾ ഹെലി വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ ഹെലി വാദിക്കുന്നതും. അതേസമയം ഹെലിയുടെ അഭിപ്രായത്തോട് തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ന്യായീകരിക്കുന്ന ഇന്ത്യയുടെ സമീപകാല പ്രസ്താവനകളോട് വൈറ്റ് ഹൗസ് ഇതുവരെയും ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം യുക്രൈൻ വിഷയത്തിൽ നിഷ്പക്ഷ നിലപാട് തന്നെയാണ് ഹെലി സ്വീകരിക്കുന്നത്. അത് സ്വീകരിക്കുന്നതിലൂടെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നത് US president Donald Trump അടുത്തിടെ ഇന്ത്യയെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇന്ത്യക്ക് മേൽ 25% തീരുവയും ചുമത്തുകയും ചെയ്തു. ഇത് വീണ്ടും ഉയർത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിലെ ഇറക്കുമതി തീരുവ 24 മണിക്കൂറിനുള്ളിൽ ഗണ്യമായി തന്നെ കൂട്ടുമെന്നായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇന്ത്യ നല്ല വ്യാപാര പങ്കാളിയല്ല എന്നും അതേസമയം ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്നും മറ്റ് രാജ്യങ്ങൾ അതിനെ വിലയിരുത്തേണ്ടതില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്.
അതേസമയം ഇന്ത്യക്ക് കൂടുതൽ തീരുവ ഏർപ്പെടുത്തുന്നതിൽ ഇപ്പോഴും തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. റഷ്യയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുവ അല്ലെങ്കിൽ അതിലൊരു തീരുമാനം വ്യക്തമാക്കുമെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നീക്കത്തെ റഷ്യ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. റഷ്യയിൽ നിന്ന് US രാസവളം ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഷ്യയിൽ നിന്ന് രാസവളം US ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നതായിരുന്നു ട്രംപ് മറുപടി നൽകിയതും. News desk Karma News.